ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ജനലയിലെന്നും രാവിലെ വന്ന് ശല്യം ചെയ്യുന്നൊരു കിളിയാണത്, മഞ്ഞക്കിളി. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. രാവിലെ 6:30 മണിക്ക് നേരം വെളുത്ത് കഴിഞ്ഞാൽ തുടങ്ങുന്ന ശല്യമാണിത്. കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല. ജനലേൻ്റെ ആ ഗ്ലാസിൻ്റെ നിഴൽ കണ്ട് അത് വേറെ ഏതോ കിളികളാണെന്നും പറഞ്ഞ് വന്ന് തട്ടുന്ന ജോലിയാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. ആ മരത്തെ പോയിരുന്നിട്ട് വീണ്ടും വന്ന് ജനലിൻ്റെ ഗ്ലാസ്സേ വന്നിരിക്കും. എന്നിട്ട് ആ ജനലിൻ്റെ ഗ്ലാസ്സേ കൊട്ടി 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 അതിൻ്റെ വിചാരം, അതിൻ്റെ നിഴൽ ഗ്ലാസ്സിൽ കാണുമ്പം വേറെ ഏതോ കിളി അകത്തുണ്ട് എന്നാണ് വിചാരം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇണ ഒരാളുണ്ടായിരുന്നു, അതിനെ പൂച്ച പിടിച്ചെന്ന് അപ്പുറത്തെ ചേച്ചി പറയുന്നത് കേട്ട്. അപ്പോൾ അത് ആണ് ഈ റൂമിനകത്ത് എവിടെയോ കുടുങ്ങി കിടക്കുകയാണെന്നുള്ള വിചാരത്തിലായിരിക്കാം അത് ദിവസവും വരും. ദിവസവും വന്ന് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കും. ഇടയ്ക്ക് ഗ്ലാസ്സേ കൊത്തും, കൊട്ടി പൊട്ടിക്കും. ഗ്ലാസ് പൊട്ടുമെന്ന് തോന്നില്ല, പക്ഷേ അതിൻ്റെ വിചാരം അങ്ങനെ എന്തോ ആണ്.